അങ്ങനെ ഖത്തറിലെ പബ്ലിക് ട്രാൻസ്പോർട്ടായ കർവ ബസ്സുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇത് കംപ്ലീറ്റ്ലി ടോട്ടലി ഇലക്ട്രിക്കൽ ബസ്സാണ്, ഫുള്ളി ഇലക്ട്രിക് ബസ്സാണ്. ചൈനീസ് കമ്പനിയായ യൂത്തോങ് എന്ന് പറയുന്ന കമ്പനിയുടെ ബസ്സുകളാണ് കേട്ടോ. എനിക്ക് എന്തിഷ്ടമാണെന്ന് അറിയാം ഈ ബസ്സുകൾ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. നല്ല അടിപൊളി ഭംഗിയോടുകൂടിയ ഡിസൈനാണ് ഈ ബസ്സുകൾക്കുള്ളത്. അപ്പോൾ എന്തായാലും യൂത്തോങ് ബസ്സുകൾ വളരെ അധികം ഖത്തറിലെ പോപ്പുലറായിട്ടുള്ള ബസ്സുകളാണ്. അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷൻ, ഇതാണ് മെട്രോ സ്റ്റേഷൻ. മെട്രോ സ്റ്റേഷൻ്റെ യുണീക്ക് ഡിസൈനാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഖത്തറിലെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ബസ് സ്റ്റോപ്പാണ്, ബസ് വെയിറ്റിംഗ് ഷെഡാണ് ഈ കാണുന്നത്. ഇത് ഫുൾ എ സി ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ബസ് കയറാനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഫുള്ളി എ സി ആയിട്ടുള്ള ബസ്സിൽ കയറിയിരിക്കാം, ബസ് സ്റ്റോപ്പിൽ കയറിയിരിക്കാം. അങ്ങനെ ടോർച്ച് ടവറും ഖലീഫ സ്റ്റേഡിയം ഒക്കെ കണ്ട് ഞാനിങ്ങനെ നട നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. എന്തായാലും നമുക്കിനിയിപ്പോൾ തിരിച്ചു പോകാം. ഖത്തറിലെ സ്പോർട്സ് സിറ്റി മെട്രോ സ്റ്റേഷനാണ് ഈ കാണുന്നത്. നമുക്ക് വേണമെങ്കിൽ മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ മെട്രോ സ്റ്റേഷൻ. ഇതാണ് ദോഹയിലെ സ്പോർട്സ് സിറ്റി മെട്രോ സ്റ്റേഷൻ. ഞാനിപ്പോൾ ട്രെയിനിന് പോകുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം.